റിമി കഴിക്കുന്ന ചൂടുള്ള ചോറും ആവി പറക്കുന്ന പൊരിച്ച മീനും നാവിൽ വെള്ളമൂറും. ഒരു യാത്ര, ഉച്ചയ്ക്കൊരു ഊൺ, റിമി ടോമി ഹാപ്പി. യാത്രയിൽ വ്യത്യസ്തമായ രുചികൾ ആസ്വദിക്കാൻ ഏറെ ഇഷ്ടപ്പെടുന്ന താരമാണ് റിമി. മിക്ക ഭക്ഷണവും ഇഷ്ടപ്പെടുന്ന ഫുഡ് സ്പോട്ടുമൊക്കെ റിമി സമൂഹമാധ്യമത്തിൽ പങ്കുവയ്ക്കാറുമുണ്ട്. ഇപ്പോഴിതാ എല്ലാവരെയും കൊതിപ്പിച്ചുകൊണ്ടുള്ള വീഡിയോയാണ് പങ്കുവച്ചിരിക്കുന്നത്. പാലക്കാട് പോകുന്ന വഴി തൃശൂർ പാലക്കാട് റൂട്ടിൽ വലതുവശത്തുള്ള ഹോട്ടലിൽ നിന്നുമാണ് ഊണ് കഴിക്കുന്ന വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. വളരെ സ്വാദോടെ ഊണ് കഴിക്കുന്ന റിമിയെ വീഡിയോയിൽ കാണാം. വാഴയിലയിലാണ് ഊണ് വിളമ്പിയിരിക്കുന്നത്. അയല വറുത്തത്, കറി, ഇരുമ്പൻ പുളി അച്ചാറ്, ബീട്രൂട്ട് തോരൻ, കാന്താരി ചമ്മന്തി ഇത്രയും വിഭവങ്ങളോട് കൂടിയ ഇലയിലെ ഊണാണ്. ഇരുമ്പൻ പുളിയുമെടുത്ത് അയലക്കറിയും ഒപ്പം ബീട്രൂട്ട് തോരനും അയല വറുത്തതും ചേർത്ത് കഴിക്കണം. ഹാ, ഉഗ്രൻ ടേസ്റ്റാണ് എന്നാണ് റിമി പറയുന്നത്. വീട്ടിൽ ഉണ്ടാക്കുന്നത് പോലെയെന്നും പറയുന്നു. ഒപ്പം കൊതിപ്പിച്ചെങ്കിൽ ക്ഷമിക്കണമെന്നും പങ്കുവെച്ച വീഡിയോയ്ക്കൊപ്പം താരം കുറിച്ചിട്ടുണ്ട്. റിമി ഇതെല്ലാം കൂട്ടി കഴിക്കുന്നത് കാണുമ്പോൾ തന്നെ കാഴ്ചക്കാരുടെ വായിൽ കപ്പലോടും. വീഡിയോയ്ക്ക് താഴെ കമന്റുകളുമായി നിരവധി പേരുമുണ്ട്. കൊതിപ്പിക്കുകയാണെന്ന് സാധിക വേണുഗോപാലും കുറിച്ചിട്ടുണ്ട്. കാഴ്ചയിൽ ഊണ് വിളമ്പുന്ന ചെറിയ ഹോട്ടലാണെന്നും തോന്നും. ഈ രുചിയിടത്തിന്റെ പേര് കൃത്യമായി പറയുന്നില്ലെങ്കിലും പാലക്കാട് പോകുന്ന വഴിയിലാണെന്ന് റിമി പറയുന്നുണ്ട്. നല്ല രുചിയൊരുക്കുന്ന നിരവധി ഹോട്ടലുകൾ ഇന്നുമുണ്ട്. മിക്കതും സോഷ്യൽ മീഡിയയിലും വൈറലാണ്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.